ഗൈസ്, ആദ്യമേ തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഇപ്പോൾ പുതിയൊരു ഫോൺ എടുത്തിട്ട് 2, 3, 4, മൂന്നോ നാലോ ദിവസമേ ആവുന്നുള്ളൂ. അപ്പോൾ ഈ ഫോണിൽ ഇത്രയും ഇമ്പ്രൂവ്മെൻറ്റ് ഞാൻ ആക്കിയിട്ടുണ്ട്. എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ ഇമ്പ്രൂവ്മെൻറ്റ് ആക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ കുറേ ഗുണങ്ങളുണ്ട്. കമൻറ്റിൽ നിനക്ക് കളിക്കാൻ അറിയില്ലേ, അല്ലെങ്കിൽ നിൻ്റെ കളി പോരാ, അങ്ങനെ അങ്ങനെ കുറേ എണ്ണം കമൻറ്റ് ഇടുന്നുണ്ട്. BGMI അത്യാവശ്യം നല്ലോണം കളിക്കുന്നവർക്ക് അറിയാം പുതിയ ഡിവൈസ് എടുക്കുമ്പോൾ എന്തെല്ലാം വ്യത്യാസം ഉണ്ടാവുമെന്ന്. അതുപോലെ സെൻസി കൺട്രോളൊന്നും ഒരിക്കലും പക്കയായിരിക്കില്ല, നമ്മൾ കൺട്രോളാക്കി കറക്റ്റാക്കി എടുത്തേ പറ്റുള്ളൂ. ഇത് അവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഇങ്ങനെ കമൻറ്റ് ഇടുന്നവരെ ഞാൻ മൈൻഡാക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ അങ്ങനെ ഇടുന്ന കാണുമ്പോൾ ചെറിയൊരു സങ്കടമുണ്ട്. നമ്മളെന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഇടുന്നതല്ലേ. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് എന്തായാലും വീഡിയോയിൽ എടുക്കാം. എൻ്റെ ഫ്രണ്ട് ഫുൾ സ്കോർ ഉണ്ട്. ഞാൻ അവർക്ക് നെയ്ഡ് മുളോട്ടയും കുറച്ച് വാരി കയറിയുന്നുണ്ട്, ഫയറൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല. ഞാൻ എൻ്റെ ജസ്റ്റ് ലെഫ്റ്റ് വഴി ഒന്ന് ഫ്ലാങ്ക് ചെയ്യുന്നുണ്ട്. അതിന് വീഡിയോ എടുക്കും. അവന്മാർ ഫ്രണ്ടിലുണ്ട്, ബാക്കി കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇനി ഇത് കണ്ടും Negative പറയാൻ വരുന്ന എനിക്ക് ഒന്നേ പറയാനുള്ളൂ.